കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിന് ഇപ്പോൾ കാരവാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു ഇത് കേട്ടായിരുന്നു.
കേരള കേരളം എന്ത്
കാരവാൻ വെച്ചാൽ ഷൂട്ടിന് പോകുമ്പോൾ ആ
ആ ഷൂട്ടാ ഷൂട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ചെറിയ സിനിമയായതുകൊണ്ട് വലിയ കേരവാൻ സെറ്റപ്പ് ഒന്നും ഉണ്ടായില്ല. എന്നാലും നമ്മൾ കാറിൽ മോട്ടോർ സൈക്കിളൊക്കെ ഇരുന്ന് മാറാൻ പറ്റും. പക്ഷെ aarattannan പോലെ എന്തായാലും പുറത്തു നിന്ന് മാറേണ്ട ഒരു സംഭവം വന്നില്ല. aarattannan സെറ്റിൽ പറഞ്ഞത് മറ്റേ റോട്ടിൽ നിന്ന് മാറാൻ പറഞ്ഞു. എന്നോട് അങ്ങനെ ഒരു പ്രതികരിച്ചില്ല. നമ്മുടെ നീറ്റായിട്ട് കാറിൽ നിന്നൊക്കെ വേഷം മാറി. ഈ പുള്ളി ഉണ്ട് ആൾക്ക് കൂടെ. ഇവിടെ ഇങ്ങോട്ട് വാ, പുറകെ പുറകിലേക്ക്
ഓ
പറയും.
എന്നാ സാറേ ലൊക്കേഷൻ വിശേഷം നല്ല അടിപൊളി ലൊക്കേഷനാണ്.
മറ്റേ ലൊക്കേഷനിലെ വിശേഷങ്ങൾ പറയും.
അപ്പർ കുട്ടനാടാണ്. അപ്പോൾ ചോല വിസ്കി, ചോല വിസ്കി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം എന്താ എന്താ പറയണ്ട, ഒരു റിയാലിറ്റിക്ക് കഥാപാത്രങ്ങളാണ് ഇതിനകത്തുള്ളത്. എല്ലാവരും നല്ല നല്ല ബേസ് ആർട്ടിസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ വൈറൽ താരങ്ങളെല്ലാവരും ഒന്നിച്ചുകൊണ്ട് കിംബോയ് ഉണ്ട്, ഒന്നിച്ചുള്ള ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് പടമായിരിക്കും.
കിംബോയ് ഉണ്ട്. തിയേറ്റർ റിലീസ് ആയിരിക്കും എന്തായാലും.
എന്തായാലും ഫെബ്രുവരി ഫെബ്രുവരിയിലെ തിയേറ്ററിൽ റിലീസ്.
ഫെബ്രുവരി അല്ല, മാർച്ച് പത്തൊമ്പതിന് അല്ലെങ്കിൽ ഏപ്രിൽ വിഷുവിന് അങ്ങനെ പറഞ്ഞു.
ഫെബ്രുവരി എന്നല്ല സാറ് പറഞ്ഞത്?
ഇല്ല, മാർച്ച്
അല്ല, മാർച്ച്.
ഇല്ല, മാർച്ച് ഏപ്രില്
മാർച്ച് പത്തൊമ്പത് അല്ലെങ്കിൽ ഏപ്രിൽ വിഷുവിന്.
ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റിയായിരിക്കും.
ഓക്കെ.
ഏപ്രില്
ഈ ഈ പെരേരക്ക് കാരവാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഡ്രസ്സ് മാറാൻ സൗകര്യം
ആ പെരേരയ്ക്ക് കാരവാൻ എന്താണോ എന്താ കൊടു
ആളിലോ വല്ലാത്ത ആ
പിന്നെ ഏറ്റവും നല്ലത്. ആ
ശുദ്ധികലശം ചെയ്തതാ.
ഇങ്ങനെ നിൽക്കണോ? എണീറ്റിക്കണോ?
എന്ത് പടേ
എന്റെ തല പോയി തട്ടൂലടാ, ഞാൻ ഇവിടെ ഇരിക്കാം,
എണീറ്റേക്ക് എണീറ്റ് എണീറ്റേക്ക്.
തല തട്ടണല്ലേ?
ഇവിടെ ഇരിക്കാം, എന്റെ തല തട്ടൂടാ, ഞാൻ ഇവിടെ ഇരിക്കാം.
ആ അതാണ് ഇരിക്കാ പറഞ്ഞു.
അപ്പൊ ചേച്ചിക്ക് കറക്റ്റ് പൊക്കം കിട്ടും.
മടി മടി കയറി ഇരിക്കല്ലേ, ഇങ്ങോട്ട് ഇരിക്കും, ഇവിടെ ഇങ്ങോട്ട് ഇരിക്കും.
ആ അനിൽ അവിടെ ഇരിക്കാം.
ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ഇവിടേക്ക് ഇവിടേക്ക്
അത് പോയി അനിലേ, അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്
ആ അവിടെ എവിടെയെങ്കിലും നിൽക്കോട്ടാ.
അവിടേക്ക് അവിടേക്ക്.
എവിടെ
അവന് സമ്മതിക്കല.
ഈ പെരേരക്ക് ഡ്രസ്സ് മാറാൻ വണ്ടിയൊന്നും കൊടുത്തില്ല.
ആ കാരവാൻ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ കൊടുത്തില്ല. എന്താന്ന് അറിയില്ല കേട്ടോ. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് സംവിധായകൻ അറിയാവുള്ളൂ അതിനെക്കുറിച്ച് കാര്യങ്ങൾ.
അത് റിയാസ് മുഹമ്മദ് ഒരു exclusive ഇന്റർവ്യൂ കൊടുക്കുമായിരിക്കും അതിനെ പറ്റി.
അത് കൊടുക്കുമായിരിക്കും കൊടുക്കുമായിരിക്കും കൊടുക്കുമായിരിക്കും. എന്തായാലും നമ്മുടെ മൂവാറ്റുപുഴയുള്ള നായകൻ ജോസ് കുര്യൻ, അവനെ എന്തോ പറയണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത സിനിമയിൽ എന്തോ ചാൻസ് ഒക്കെ പറയണ്ടായിരുന്നു പെരേരയ്ക്ക്.
അതിലിപ്പം പൗരസമിതി എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അപ്പൊ അതുപോലെ റിയാസ് മുഹമ്മദ് ഞങ്ങൾക്കൊരു
പിന്നെ ഒന്ന് രണ്ട് ബിഗ് ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ നമ്മൾ വരുന്നുണ്ട്. എല്ലാ പടത്തിലും എല്ലാവരും അറിയാൻ പറ്റത്തില്ല, അത് മനസ്സിലാക്കണം മഹി, അല്ലേ?
ആ അതെ ആ അതെ അതെ അതെ
ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഫെബ്രുവരി രണ്ട് പടം കമ്മിറ്റ് കമ്മിറ്റഡ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിലൊരു പടത്തിൽ നോക്കാം.
ആ ആ വേണ്ട വേണ്ട, അത് ട്വിസ്റ്റ് അല്ലേ, അത്
ഏഹ് പറയാ, അത് പറയണ്ടല്ലോ ഇപ്പൊ. അത് എന്താ
അതായില്ല, ആയിട്ടില്ല.
ട്വിസ്റ്റ് ആയിട്ട്.
ആ വേറെ
പിന്നെ ഇനിയിപ്പോ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് ഖത്തറിലും ദുബായിലൊക്കെ ഒരുപാട് പ്രോഗ്രാം.
അത് ഖത്തർ ഞാനും പെരേര എന്തായാലും പോകുന്നുണ്ട്.
ആ ഖത്തറിൽ കൊണ്ടുവന്നിട്ടുണ്ട് ബൗൺസറായിട്ട് ബൗൺസറായിട്ട് പാടാനല്ല, ബൗൺസർ.
ഞങ്ങൾ രണ്ടുപേരും പോവാൻ നിൽക്കുകയാണ്. ബൗൺസർ അല്ലടാ, ഞാൻ മറ്റേ മൗഗ്ലിയായിട്ട് ആളമണ്ടി അടിച്ചാൽ കൂട്ടിക്കൂട്ടാ.
പാസ്പോർട്ട് ഉണ്ടോ?
ഏ
ഏ എനിക്കുണ്ട്, പുള്ളിക്കുണ്ടെന്നറിയില്ല.
ആ അലീനുണ്ട്.
എനിക്ക് പാസ്പോർട്ട് ഉണ്ട്. ഞാൻ ഗൾഫിലുള്ളായിരുന്ന ആളാ. കൃത്യമായിട്ട് ഞാൻ ഒരു രണ്ടു വർഷം ഞാൻ ഒമാനിലുണ്ടായിരുന്നു, ഒമാനിലുണ്ടായിരുന്നു.
അത് അതിനെപ്പറ്റി അതിനെപ്പറ്റി പറയും. ഉമ്മാലുണ്ടായ
പിന്നെ അതേമാതിരി പ്രോഗ്രാമൊക്കെ ആയിട്ട് ചെറിയ ഇതൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്. എന്നെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം. അപ്പോൾ പൊതുവെ ഇപ്പം നിശ്ചയിച്ചിക്കാണെങ്കിലും എന്നെക്കുറിച്ച് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം.
ഏകദേശം അത് പറയും. ചേച്ചി വെറുതെ ഇരിക്കുകയല്ല, കൊണ്ടുകൊണ്ടിരിക്കുകയല്ല.
അല്ല, നിശ്ചയിച്ച് വീണ്ടും
തെറ്റ് വിഷ
നിങ്ങൾ പറയാ, നിങ്ങൾ
ആ
പറയും
നിങ്ങൾ പറയൂ.
അല്ല നീ പറഞ്ഞാലേ
സെറ്റിലെ വിശേഷം പറയും ചോല വിസ്കിയിലെ.
സെറ്റില്
അതുമാതിരി കാരവാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്താണെന്നറിയില്ല, പെരേരയ്ക്ക് ഇപ്രാവശ്യം കൊടുത്തില്ല.
ഞാൻ എവിടെയായിരുന്നു ചോദിക്കണം. നൈറ്റ്
അതെന്താന്ന്?
അതെ പറയും പറയും ചേച്ചി പറയട്ടെ, ചേച്ചിക്കൊരു അവസരം കൊടുക്കും.
നൈറ്റ് ഞാൻ എവിടെയായിരുന്നു? ഇവരെല്ലാം ഷൂട്ട് അഭിനയിച്ചെടുപ്പോ ഞാൻ ക്യാരവനിലായിരുന്നു.
ആ ചേച്ചി കാരവാനില്ല.
വെറുതെ പറഞ്ഞ ക്യാരവന്നോടെ ഉണ്ടായില്ല പിന്നെ ക്യാരവൻ എന്താ.
ക്യാരവൻ പോയിട്ട് ഞങ്ങളുടെ ഡയറക്ടറുടെ കാറാണ്.
ഓക്കെ.
ആ പുള്ളിയുടെ കാറിലാണ് ഞങ്ങൾ വരും പോവുകയൊക്കെ ചെയ്തത്.
ആ അപ്പൊ കാറിലാണെന്ന് മറ്റേ ഡ്രസ്സൊക്കെ മാറിയോ?
നേരിട്ട് ഡയറക്ടറാണ് കൊണ്ടുവരും പോവുകയൊക്കെ ചെയ്തത് ഹോട്ടൽ റൂമിൽ നിന്ന്.
വേറെ ക്വസ്റ്റ്യൻ. പെരേര കഴിഞ്ഞ ദിവസം ഒരു നിങ്ങൾ കൂടി ഒരു ഫുട്ബോളിൻ്റെ ഒരു പരിപാടിക്ക് പോയില്ലായിരുന്നു?
ആ
ആ പെരുമ്പ പെരുമ്പാവൂര്.
അപ്പോൾ അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ അതിൻ്റെ അകത്ത് പെരേര കുറേ പേർക്കൊക്കെ അനുഗ്രഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ടീം തോറ്റുപോയി എന്ന് കേട്ടു.
ആ
അല്ല, ടീം ജയിക്കുക, ഇത് ടീം ജയിച്ചു, ടീം ജയിച്ചു.
ഏ ഏ ടീം ജയിച്ചാ?
ഞാൻ ചോദിച്ചപ്പോ അവര് വിളിച്ചു പറഞ്ഞായിരുന്നു.
അത് കമന്റ്സ്
ഇല്ലാത്തൊന്നും പറയേണ്ട കാര്യമില്ല.
ആണല്ലേ,
കമന്റിൽ വന്നതാ.
കമന്റ്സ് പല ആൾക്കാരും പലതും പറയും.
കമൻസിലായിരുന്നു. ആ
ചില ആൾക്കാര് തക്കാളി പോലെന്ന് വിളിക്കുന്നുണ്ട്, ചില ആൾക്കാര്.
അവിടെയുള്ള ദുര ദുര ദുരനുഭവം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ച് ഒരു കൊച്ച് ഒരു കൊച്ചില്ലേ നമ്മുടെ മേത്തേക്ക് തുപ്പി
ഞാനത് പച്ചയായിട്ട് പറയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊരു കലാകാരനായിട്ട് നമുക്കത് പച്ചയായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ആര് ആര്
തുപ്പി ഒരു കൊച്ചി
ആ ഒരു കൊച്ചു ഇവന്റെ മേത്തോട്ട് കുപ്പി വെച്ച് എറിഞ്ഞു.
കൊപ്പി വെച്ചല്ല, മറ്റേ ഇങ്ങനെ വായിൽ കൊപ്പിളിച്ചിട്ട് ഇങ്ങനെ മേത്തേക്ക്.
ആ
ആ
ആ മേത്തോട്ട്, അതൊക്കെ മോശമാണ്.
ഫുട്ബോൾ ഗ്രൗണ്ടിൽ
കാരണം
അയ്യോ, അത് വളരെ
വെച്ചാ?
വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
കാരണം നമ്മള്
ഗ്രൗണ്ടിൽ വെച്ചാ?
ആരായാലും ഇപ്പൊ ഇപ്പൊ മൂവാറ്റുപുഴ തന്നെ രണ്ട് കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്തായാലും.
അല്ല,
അതൊക്കെ പൊതുവെ ഞാൻ പറയാം.
കാരണം നമ്മള് മറ്റേ ആരെയും കിട്ടാറില്ല, നമ്മളിങ്ങനെ കാണിക്കും. നമ്മള് എന്തായാലും ഒരു എന്താ പറയാ പൊള്ളലേറ്റാണെങ്കിൽ നമ്മൾ അതൊക്കെ പ്രതികരിച്ചാന്.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഉള്ള കാര്യം പറയാം. ഒരു കൊച്ചു മനസ്സാണ് എന്തായാലും, ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ പക്വത ഇതുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, അവനൊക്കെ എങ്ങനെയെങ്കിലും വളർന്നു വരണം എന്നുള്ള ആഗ്രഹക്കാരനാണ്.
ഇപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ ഒക്കെ ബിഗ് ബോസ്
അപ്പൊ നിങ്ങളെ പോലുള്ള നിങ്ങളെ പോലുള്ളവരാണ് അവനെ പോലുള്ളവരും ഞങ്ങളെ പോലുള്ളവരെയും സപ്പോർട്ട് ചെയ്യേണ്ടത്.
ബിഗ് ബോസിന്റെ ഒക്കെ പ്രൊഡക്ഷൻ ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ
ആ ഓ ബിഗ് ബോസിന്റെ പരസ്യം ഇതായിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് ലിസ്റ്റിലുണ്ട്.
പരസ്യമല്ല, പ്രൊഡക്ഷൻ ലിസ്റ്റോടോ ലിസ്റ്റിലൊക്കെ പേര് വന്നിട്ടുണ്ട്. ഇനി വിളിക്കട്ടെ, എന്തായാലും പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ മമ്മൂക്കാനെ കാണാൻ എന്തായാലും ഞാൻ പെരേരയോടെ ഉണ്ട് കേട്ടോ മമ്മൂക്കാനെ കാണാൻ. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, നിശ്ചയിച്ചിട്ടുണ്ടാവും.
വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ, കാണാന്നൊക്കെ പറയുന്നുണ്ട്, പറയട്ടെ. ആ ഹാ ഹാ
പിന്നെ അവരുള്ളിടത്ത് ഞാനില്ലാതിരിക്കുവോ?
ആ അത് തന്നെ.
ആ
ഞങ്ങളുണ്ടല്ലേ ഒരു ഇതുള്ളു.
പിന്നെ പെരേര മറ്റേ തേനുമ്മ മൂളുന്ന വാനം പാടിയോ, അത് പാടിക്ക്
ഒന്ന് പാട്.
അതെ.
ആ ഒന്ന് പാട്.
പാടൂ.
കേറുമ്പ വോളുന്ന വാനം പാടിയോ താരമ്പ കണ്ണുള്ള നാണക്കാരി നോക്കുമ്പോ പോക്കുന്ന പാരിജാത ആരോ നീയകേ കനകത്തിരികൾ സിരിയിലണിയാൻ പുലരി വിളക്കായി വന്ന മുഖമോ നമ്മുടെ മമ്മൂക്ക പൊന്നിക്ക സ്നേഹമാണെന്റെ പൊന്നിക്ക മെഗാസ്റ്റാറിന്റെ പൊന്നിക്ക എന്നുയിരാണിക്ക എന്നുമ്മടയിക്ക മമ്മൂക്ക താനെ എന്നെന്ന മെഗാസ്റ്റാർ താനേടാ.
ആരോ നിന്നായോ ആ എന്നുയിരാണ് മമ്മൂക്ക. ആ പിന്നെ അത് മാത്രമല്ല പെരേര ഇതിനു മുമ്പ് മമ്മൂക്കാനെ കുറിച്ച് എന്താ മോശമായി സംസാരിച്ചു എന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. അതെന്തായിരുന്നു?
അതിനെപ്പറ്റി ഇപ്പൊ പറഞ്ഞ അതൊക്കെ മാപ്പ് പറഞ്ഞല്ലേ, അതിനൊക്കെ പറ്റി
അതൊക്കെ കഴിഞ്ഞു പോയത്. അവിടെ കുത്തിപ്പൊക്കല്ലേ,
ആ
അതിനെപ്പറ്റി ഇപ്പൊ
അതൊക്കെ എല്ലാരും സംസാരിച്ച്
ആ
മറന്നിരിക്കുന്നത് അതിനെപ്പറ്റി.
പബ്ലിക്കായിട്ട് മാപ്പ് പറഞ്ഞു കേട്ടോ.
അല്ല,
അല്ല, മാഹിൻ ഭായി ബിഗ് ബോസിൽ പോണ്ട.
ബിഗ് ബോസിൽ പോകണമെന്ന് ഇവന്റെ കാലും കൈ പിടിച്ചോണ്ടിരിക്കുക. ബിഗ് ബോസിൽ ഇവൻ കൊണ്ടുപോകാന്നൊക്കെ പറയണ്ട്.
ആദ്യം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ റേഷൻ കടയല്ല, അത് ഞാൻ മനസ്സിലാക്കുക. അതിൽ ഇപ്പൊ ആപ്പാട് വൈറലായി നിൽക്കുന്ന രണ്ടുപേരെന്ന് പറഞ്ഞാൽ സന്തോഷ് വർക്കിയും അലിൻ ജോസ് പെരേര. അല്ലാണ്ട് അഭിലാഷ് ആട്ടെ മോഹൻ മോട്ടെ എന്നൊക്കെ പറഞ്ഞ സൈഡിൽ നിൽക്കുന്നു. കാരണം നമ്മുടെ ഇപ്പൊ വൈറലാണ്, പക്ഷെ സ്റ്റാർഡ ഇല്ല, സ്റ്റാർഡ ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ മമ്മൂക്കയ്ക്ക് ജോർജ് ഏട്ടനുണ്ട്, പിന്നെ ലാലേട്ടൻ ആന്റി പെരുമാറുണ്ട്.
അപ്പൊ ഞങ്ങളൊന്നും വൈറലായില്ല.
അപ്പൊ അതുപോലെ തന്നെ ഒരു
ആരുടെ പെരുമാറുണ്ട്.
ചേച്ചി നമുക്കാരുള്ള
ആ. ഞങ്ങൾക്ക് ആകെയുള്ള നിഷാടിക്ക് പ്രൊഡ്യൂസർ
രണ്ടു മൂന്ന് ആൾക്കാര്. അപ്പൊ നമ്മള് ഇവര് സപ്പോർട്ട് ചെയ്യാം.
ഞങ്ങൾക്ക് ആകെയുള്ള ഒരു നിശ്ചയിച്ചിട്ടുണ്ട്.
കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന പൈസ നമ്മൾ പാവപ്പെട്ടവർക്ക് സഹായിക്കും.
ഒരു പ്രൊഡ്യൂസർ.
ഒരുപാട് പുണ്യപ്രവ ഒരുപാട് പുണ്യപ്രവൃത്തികളും ഒരുപാട് ഓർഫനേജിലും ഒരുപാട് ചികിത്സാ സഹായത്തിനൊക്കെ കൊടുക്കും.
ഞങ്ങളെ പോലുള്ളവരെ സഹായിക്കും. ഓ, അതൊക്കെ ചെയ്യണം, അതൊക്കെ അതൊക്കെ ചെയ്യണം.
കണ്ണുദാനമൊക്കെ ചെയ്യും. കണ്ണുദാനമല്ല, കണ്ണുദാനത്തിന് പൈസ കൊടുക്കും. ഞാൻ കൊടുക്കൂല,
കണ്ണ് കൊടുക്കാൻ പോണോ?
കണ്ണുദാനം
ഞാൻ കൊടുക്കൂല ദൈവത്തോടത്തിന്.
അല്ല, അതല്ല ചോദിച്ച, പിന്നെ ഇവിടെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ?
കണ്ണ് ദാനം, എന്റെ കണ്ണ് ദാനമല്ല, കണ്ണ് ദാനം ചെയ്യുന്ന ആൾക്കാർക്ക്.
അങ്ങനെയല്ല, ശരീരദാനം കൊടുക്കാന്നും പറഞ്ഞില്ലേ?
അങ്ങനെയല്ല, അല്ല കണ്ട്
കണ്ട് ദാനം അല്ല, കണ്ട് ദാനം ചെയ്യാന്നാണ് ഉദ്ദേശിച്ചത്, കണ്ണല്ല.
ഓ ഓക്കെ ഓക്കെ.
കണ്ണല്ല, കണ്ട് ദാനം ദാനം ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല, അവർക്ക് സഹായിക്കുക, അത്രേ ഉള്ളൂ. പൈസ കൊടുത്ത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ ചോദിക്കാം.
ആ, അത്ര.
ചെക്ക് ലീഫൊക്കെ ഒപ്പിട്ട് തരാം ഭാവിയിൽ കിട്ടിക്കഴിയുമ്പോൾ, തള്ളിയൊക്കെ തരാം.
വണ്ടി ചെക്കല്ല കേട്ടോ.
കാരണം ചേച്ചി മറ്റേ മറ്റേ അലിയേട്ടന്റെ പ്രൊഡ്യൂസർ ചെയ്ത പൈസ ചിലപ്പോൾ തിരിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞാൽ അറുപത്തയ്യായിരം രൂപ.
പെരേര പെരേര എങ്ങനെ ഈ ഇനാഗ്രേഷനൊക്കെ പോകുമ്പോൾ എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ?
ഇരു ഏകദേശം മുമ്പ് ഇരു ട്വന്റി ഫൈവ് കെ അല്ലേ മേടിക്കണം, ഇരുപത്തയ്യായിരം രൂപ മേടിക്കണം.
ആണല്ലേ?
ആ
ഇപ്പോൾ ഹണി റോസിനേക്കാളും കൂടുതൽ ഇനാഗ്രേഷൻ ഉണ്ടോ?
ആ ഹണി റോസ് കിട്ടുന്നത് നമുക്ക് പ്രതീക്ഷിക്കാന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊരു ഹണി റോസ് നാല് ലക്ഷം രൂപ മേടിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാം വിളിക്കുമ്പോൾ നമുക്കൊരു പേയ്മെന്റ് തരണമല്ലോ.
അണിച്ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു പാലക്കാട് നിന്ന്, കഴിഞ്ഞ പ്രോഗ്രാമിന് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ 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 അതൊക്കെ നോണേ. പക്ഷെ ഇനിയിപ്പോ ഹണി റോസിന് പോലെ ഞാനെന്നൊരു റൂമറുണ്ട് മലയാളികൾക്ക്. കാരണം ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഓഫർ വരുന്നുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസും നമ്മളെ വെച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാത്തിലും നമ്മൾ കൂട്ടുകാരെ എപ്പോഴും നമ്മൾ ശങ്കായിട്ട് കൂടെ നിർത്തും. അഭിലാഷായിട്ടാണെങ്കിലും മറ്റേ മൈൻ മോറ്റ ആണെങ്കിലും. പക്ഷെ സ്റ്റേജ് പെർഫോമൻസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെ സ്റ്റേജ് പെർഫോമൻസ് തുടങ്ങണമല്ലോ, മനസ്സിലായോ? കാരണം നമുക്ക് വലിയ വലിയൊരു കൈ കൊണ്ടായിട്ടല്ല, നമ്മുടെ ഒരു കോമഡി സംഭവങ്ങൾ അത് സ്റ്റേജിൽ കാണണമെന്നൊരു മോഹം ഉണ്ടായിട്ടാണ് ഒരുപാട്.
അതൊന്നും പറയരുത്, കഴിവില്ല എന്ന് പറയരുത്. കഴിവുണ്ടാക്കിയെടുക്കാനാണ് ഞങ്ങളെ പോലുള്ളവര്, മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, ഇനിയും ഒരുപാട് പ്രോഗ്രാംസും ഒരുപാട് ടി വി ഷോസുമായിട്ട് വരുന്നവരെ ബൈ ബൈ.